ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹം എന്നും നിലനിൽക്കണമെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയാമല്ലേ. പക്ഷേ ഇതിൽ കുറച്ച് ടിപ്സുകളൊക്കെ ഉണ്ട്. നമ്മൾ ഇങ്ങനെയുള്ള പുതിയ പുതിയ കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. ഓക്കെ, നമ്മൾ ഒരേ തരത്തിൽ എന്നും ജീവിക്കുന്നത് കൊണ്ടാണ് ബോറടിച്ചു തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളെ ദാമ്പത്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് സ്മൂത്തായിട്ട് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നമ്മളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി ഭർത്താക്കന്മാരുടെ സൈഡിൽ നിന്നും ഭാര്യമാരുടെ സൈഡിൽ നിന്നും രണ്ട് ഭാഗത്തു നിന്നും സഹകരണങ്ങൾ വേണം. ഓക്കെ, ഒരു കുടുംബം എന്ന് പറയുന്നത് ഒരു കൂട്ടായി നടത്തേണ്ട സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് കൂട്ടരും ഒരുപോലെ ചിന്തിക്കാനും ഒരുപോലെ പെരുമാറാനും തുടങ്ങുമ്പോഴാണ് ആ കുടുംബം വളരെ ഭംഗിയുള്ളതായി മാറുക, അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾക്കിടെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റുമെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഓരോ ടിപ്സും ഉപയോഗിച്ച് നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും നമ്മുടെ ജീവിതം കളർഫുള്ളാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ടിപ്സുകളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. എല്ലാം കൂടി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ട് ഇങ്ങനൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് നന്നാകണ്ട. അപ്പോൾ വെയിറ്റ് ചെയ്യുക, വരുന്നുണ്ട്. വെയിറ്റ് ചെയ്താൽ നമുക്ക് സാവധാനം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകാം. എല്ലാവർക്കും സന്തോഷങ്ങൾ ഒരുപാടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.